എല്ലാവർക്കും നമസ്കാരം. സിമി മുഹമ്മയുടെ ഓർമ്മ പുസ്തകത്തിലെ വൈക്കത്തഷ്ടമി എന്ന ഭാഗം നമുക്കൊന്ന് കേട്ടാലോ? വെച്ചൂർ NSS ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഞാൻ വൈക്കത്തഷ്ടമിയെപ്പറ്റി കേൾക്കുന്നത്. അഷ്ടമി കൊടിയേറിക്കഴിഞ്ഞാൽ 10 ദിവസം ഗംഭീര ഉത്സവമാണ്. ഉത്സവത്തേക്കാൾ ഉപരി വിവിധ കച്ചവടക്കാർ, മരണക്കിണർ, ആകാശത്തൊട്ടിൽ, സർക്കസ്, മാജിക്ക്, പുസ്തക പ്രദർശനം, പടിഞ്ഞാറേ നട മുതൽ ബോട്ട് ജെട്ടി വരെ അര കിലോമീറ്റർ നീളത്തിൽ അരങ്ങൊരുങ്ങും. പല കൂട്ടുകാരും സ്കൂളിൽ വന്ന് അഷ്ടമി വിശേഷങ്ങൾ പങ്കുവെക്കും. പതുക്കെ പതുക്കെ എനിക്കും അഷ്ടമി ഉത്സവം കാണാൻ കൊതിയായി. വൈക്കത്തേക്ക് 10-12 കിലോമീറ്റർ ദൂരമുണ്ട്. നടന്നു പോകുന്നത് റിസ്ക്കാണ്. വണ്ടിക്കൂലി സംഘടിപ്പിക്കണം. വീടിനടുത്തുള്ള 2 കൂട്ടുകാരുമായി ഗൂഢാലോചന നടത്തി. തങ്കച്ചൻ, സന്തോഷ്. രണ്ടുപേരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. തങ്കച്ചൻ ഒരു ഐഡിയ പറഞ്ഞു. സ്കൂളിനടുത്ത് ഒരു വീട്ടിൽ നിറയെ കമ്പിളി നാരങ്ങയുണ്ട്. അത് വാങ്ങി വൈക്കത്ത് കൊണ്ടുപോയി വിറ്റാൽ കൈ നിറയെ പണം കിട്ടും. ബസ് കൂലിയുമായി കുശാലായി അഷ്ടമിയും കൂടാം. പിറ്റേന്ന് വലിയൊരു ചാക്കുമായിട്ടാണ് തങ്കച്ചൻ സ്കൂളിൽ വന്നത്. കമ്പിളി നാരങ്ങയുടെ ഉടമസ്ഥയായ സ്ത്രീയുമായി സന്തോഷ് സംസാരിച്ചു. നാരങ്ങ വിറ്റിട്ട് പണം തരാം എന്ന് പറഞ്ഞത് അവർ സമ്മതിച്ചില്ല. അപ്പോഴാണ് തങ്കച്ചൻ ചാക്കിൽ നിന്ന് ഒരു ഓട്ടുകിണ്ടി പുറത്തെടുത്തത്. ചേച്ചി, ഞങ്ങൾ കാശ് തരുമ്പോൾ ഇത് തിരിച്ചു തന്നാൽ മതി. അവൻ അത് വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ്. അങ്ങനെ കച്ചവടം ഉറപ്പിച്ചു. തങ്കച്ചൻ നിമിഷ നേരം കൊണ്ട് മരത്തിൽ പാഞ്ഞു കയറി ചാക്കിൽ കൊള്ളാവുന്നത്ര നാരങ്ങകൾ പറിച്ചു നിറച്ചു. ഇതെല്ലാം കണ്ട് ഞാൻ വണ്ടറടിച്ചു നിൽപ്പാണ്. കൂടപ്പിറപ്പായ പേടി എന്നെ ചുറ്റിവരിഞ്ഞു നിൽപ്പുണ്ട്. ഈ കുരുട്ടുബുദ്ധിക്കാർക്കൊപ്പം അല്പബുദ്ധിയായ ഞാൻ. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. 2 സൈക്കിൾ വാടകയ്ക്കെടുത്തു. 3 പേരും ചാക്ക് കെട്ടും വൈക്കത്തേക്ക് പറന്നു. പടിഞ്ഞാറേ നടയ്ക്ക് തെക്ക് തോട്ടുവക്കം പാലത്തിനടുത്ത് ഞങ്ങൾ തമ്പടിച്ചു. ഫുട്പാത്തിൽ കൂട്ടിയിട്ട് അല്ലിനാരങ്ങ കച്ചവടം പൊടി പൊടിച്ചു. 1 മണിക്കൂർ കൊണ്ട് വിറ്റു തീർന്നു. ആകെ 150 രൂപ കിട്ടി. സൈക്കിൾ വാടകയും നാരങ്ങയുടെ പണവും കഴിഞ്ഞാലും കാശ് മിച്ചം. ഒരാൾക്ക് 20 രൂപ വെച്ചുണ്ട്. തങ്കച്ചൻ കണക്ക് കൂട്ടി പറഞ്ഞു. ലാവിഷായിട്ട് അഷ്ടമി കൂടാനുള്ള കാശ് കിട്ടിയില്ലേ? ആദ്യം നമുക്ക് ഫുഡടിക്കാം. അഭിമാനത്തോടെ ഞങ്ങളെ നയിച്ചുകൊണ്ട് തങ്കച്ചൻ ഹോട്ടൽ ആര്യഭവനിലേക്ക് നടന്നു. മസാലദോശയും ചായയും കഴിച്ച ശേഷം ഞങ്ങൾ ആൾത്തിരക്കിലലിഞ്ഞ് ആഹ്ലാദത്തോടെ അലഞ്ഞു നടന്നു.
ആകാശം മുട്ടുന്ന ആകാശത്തൊട്ടിലിൽ കയറാൻ അവരെന്നെ നിർബന്ധിച്ചു. എനിക്ക് അത് കാണുന്നത് തന്നെ പേടിയാണ്. കൂട്ടുകാർ രണ്ടും അതിൽ കയറി കറങ്ങി. ഞാൻ നോക്കി നിന്നു. അലറിക്കരയുന്നവരുടെ ശബ്ദം കേൾക്കാം. കയ്യിലെ കാശുകൊടുത്ത് പേടി വിലയ്ക്ക് വാങ്ങുന്ന മണ്ടന്മാർ. മുകളിൽ ചെന്നാൽ അറബിക്കടൽ വരെ കാണാമത്രേ. ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിഞ്ഞതോടെ മൂന്നു പേരുടെയും പോക്കറ്റ് കാലിയായി തുടങ്ങി. സ്കൂൾ സമയം കഴിയുമ്പോൾ വീട്ടിലെത്തണം. പെട്ടെന്നാണ് ഞാനത് കണ്ടത്. പടിഞ്ഞാറേ നട ബസ് സ്റ്റോപ്പിൽ അമ്മാവൻ നിൽക്കുന്നു. കടയിലെ എന്തോ ആവശ്യത്തിന് വൈക്കത്ത് വന്നതാണ്. ഭാഗ്യം, എന്നെ കണ്ടിട്ടില്ല. അമ്മാവൻ ബസ്സിൽ കയറി പോകുന്നതുവരെ ഞാൻ ഒളിച്ചു നിന്നു. തിരികെ വരുമ്പോൾ എൻ്റെ മനസ്സിൽ കാറും കോളും നിറഞ്ഞു. കുറ്റബോധം കൂടുകൂട്ടി. അമ്മാവന് മുഖം കൊടുക്കാതെ ഞാൻ മാറി നടന്നു. പിറ്റേന്ന് രാവിലെ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോൾ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അമ്മാവൻ ചോദിച്ചു, ഇന്ന് വൈക്കത്തഷ്ടമിക്ക് പോകുന്നില്ലേ? ഞാൻ മിണ്ടാതെ തല കുനിച്ചു നിന്നു. കുറ്റബോധം കുത്തിനിറച്ച മനസ്സുമായി കൂട്ടുകാരോടൊപ്പം സ്കൂളിലേക്ക് നടക്കുമ്പോൾ തങ്കച്ചൻ പറഞ്ഞു, അഷ്ടമി തീരും മുമ്പ് ഒന്നൂടെ പോണം, നാരങ്ങ കുറേ കൂടി കിടപ്പുണ്ട്. ഞാൻ ഇനി വരുന്നില്ല. എൻ്റേത് ഉറച്ച തീരുമാനമായിരുന്നു. നന്ദി, നമസ്കാരം.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.